എൻ്റെ യാത്രയിൽ കർണാടക യാത്ര പോകുമ്പോഴെല്ലാം തമിഴ്നാടും കയറുന്നൊരു പതിവുണ്ട്. ഈ യാത്രയിലെല്ലാം പലരിൽ നിന്നും കേട്ട ഒരു കാര്യം അന്വേഷിച്ച് കുറേ ഞങ്ങൾ അലഞ്ഞിട്ടുണ്ട്. അങ്ങനെ അന്വേഷിക്കാൻ പ്രധാന കാരണം, ആ ജീവികൾ ഒരിക്കലും എനിക്ക് മുന്നിൽ വന്ന് കാട് കയറി പോയിട്ടും അതെനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയിരുന്നു. പിന്നീട് എൻ്റെ എല്ലാ യാത്രകളിലും മുതുമല, മയ, സിംഗാര, ബൊക്കാപുര കാടുകളിലെല്ലാം ഈ ജീവികളെ ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
പയ്യെ എടുക്കണേ,
ഇന്നും അവയെ അന്വേഷിച്ചാണ് യാത്ര.
പോകുന്ന വിഷ്വൽ എടുത്തോണ്ട് പോകും.
പല കാട്ടുവഴികളും കയറി ഞങ്ങൾ പല വഴികളും താണ്ടിയിട്ടും ഇവയെ കാണാൻ സാധിച്ചിട്ടില്ല. ഞങ്ങളുടെ അലച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു.
ആ സൈഡോട് നോക്കിക്കോണേ,
കാട് കയറുന്ന നാട്ടുമൃഗങ്ങളെക്കുറിച്ച് മുമ്പ് പറഞ്ഞിരുന്നു ചിമ്മിനി വീഡിയോയിൽ.
എന്നെ കാണും. ഹെവി Forest ആയിരുന്നു, പ്രത്യേക ടൈപ്പ് Forest
എന്നാൽ കാട് കയറി ഈ ജീവികളെക്കുറിച്ച് നമുക്ക് കുറേയേറെ അറിയുവാനും സാധിച്ചിട്ടുണ്ട്.
forest. കാരണം ഒന്നാമത്തെ കാര്യം ഇഷ്ടംപോലെ ജീവികളുണ്ട്
ഇവിടെ സ്വദേശവാസികളോട് നമ്മൾ ചോദിച്ചാൽ അതിനെ അവർ വളരെ നിസാരവൽക്കരിച്ച് സംസാരിക്കും. അതിന് പല കാരണങ്ങളുമുണ്ട്.
ഇവിടെ. ആൾതാമസം മോശമാണ്.
അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് പറയാവുന്നതാണ്. കാലങ്ങൾക്ക് മുമ്പ് കാട് കയറിയ കാളകൾ, അവയെ തേടിയാണ് നമ്മുടെ യാത്ര.
ഇവിടുന്ന് കാട് ഇവിടുന്ന് കാടാ അങ്ങോട്ട്.
ഇത് വെറും കാളകളല്ല, കാടടക്കി വാഴുന്ന കടുവകളെ പോലും കുത്തിമലർത്താൻ പോന്നവർ. മുതുമലക്കാടുകളുടെ മറ്റൊരു മുഖമാണിവ.
ഇവിടെ നിങ്ങളൊരു പേടിപ്പിക്കുന്ന രംഗങ്ങളുണ്ട്. ഈ വളവും കൂടെ നോക്കിക്കോണേ. ഈ വളവ് ഇത് ടണലാണ്. ഈ അങ്ങോട്ട് നോക്കി, ഇതുവഴി ടണൽ പോയിട്ടുണ്ട് അങ്ങ് കണ്ടോ? ഈ മല തുറന്ന് വേറെ എങ്ങാണ്ടൊരു സ്ഥലത്തോട്ട് പോയിരിക്കുക.
കടുവകളും പുലികളും കരടികളും കൊമ്പന്മാരും വിഹരിക്കുന്ന കാട്ടിൽ ജീവിതം കഴിച്ചു വരുന്ന kattukala, കരുത്തന്മാർ. ജല്ലിക്കെട്ട് കാളകളുടെ രൂപസാദൃശ്യമുള്ള വലിയ സൈസുള്ളവയാണിവർ.
ക്രോസ് ചെയ്തിട്ട്
masinagudi ക്കും മുതുമലയ്ക്കും ഇടയ്ക്കുള്ള കാടുകളിലാണ് ഇവയെ കൂടുതലും കാണാറുള്ളത്.
ക്രോസ് ചെയ്തില്ല, ചെയ്താൽ കാണത്തില്ല. കാരണം വെച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ചില സമയങ്ങളിൽ ഇവ നാട്ടിലേക്ക് ഇറങ്ങി വരാറുണ്ട്. മസിമ കാടുകളിലാണ് ഇവയെ അന്വേഷിച്ച് നമ്മൾ കൂടുതൽ അലഞ്ഞത്.
ഇവിടെയാണ്
മസിമ എന്ന പേര് ഒരിക്കൽ കൂടി വിശദീകരിക്കട്ടെ. masinagudi, സിംഗാര, മയാർ, ഇത് നമ്മളിട്ട പേരാണ്.
അവിടെ
ഈ കാട് യാത്രകളിലെല്ലാം പല സ്ഥലങ്ങളിൽ അലയുമ്പോൾ ആ സ്ഥലങ്ങളെയെല്ലാം ചുരുക്കി പേരിൽ നമ്മൾ പറയാറുണ്ട്.
ഇവിടെ ഇവിടെ ഏ
അങ്ങനെ കിട്ടിയ ഒരു പേരാണ് മസിമ എന്നത്. മസിമ കാടുകളിൽ കൂടിയുള്ള ഈ യാത്രകൾ പല സ്ഥലങ്ങൾ വഴി അലഞ്ഞിട്ടും കാട്ടുകാളകളെ നമുക്ക് കാണുവാൻ സാധിച്ചില്ല.
ആ എവിടെയാണ് ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇവിടെ ക്രോസ് ചെയ്ത് പോയോ?
അകത്തോട്ട് കയറിക്കോ കടന്ന്
അവൻ പോയി, സ്ഥലം കഴിഞ്ഞു. സ്ഥലമൊന്നും കഴിഞ്ഞില്ലടാ.
ഇല്ല, ഈ വളവിൻ്റെ എവിടെയാണ്? ആദ്യത്തെ വളവിൽ തന്നെ.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് വളർന്ന വളവുക ആയിരിക്കും, അവിടെ ആയിരിക്കും.
ആ വളവ്
കാട്ടുകാളകളെക്കുറിച്ച് നാട്ടുകാർ അന്വേഷിച്ചാൽ അവർ പറയും, ഓ അത് നാട്ടുകാളകളെന്ന്. അവയ്ക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഉടമസ്ഥരും ഉണ്ടാകും. അതിന് കാരണങ്ങളുമുണ്ട്, നേട്ടങ്ങളുമുണ്ട്. എന്നാൽ സത്യം അതല്ല. കാട് കയറിയ കാട്ടുകാളകൾ തന്നെയാണിവ. അവയ്ക്കും ഉടമസ്ഥരുണ്ടാകുന്നതിൻ്റെ കാരണം വലിയ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ്. വന്യതയിൽ ജീവിക്കുന്ന, വന്യതയിൽ വസിക്കുന്ന അവയ്ക്ക് വന്യ സ്വഭാവവുമുണ്ട്. അവ ഇന്ന് ജീവിക്കുന്ന കാട്ടിൽ പോലും ഇവയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായാൽ വന്യതയിൽ ജീവിക്കുന്ന വന്യമൃഗത്തിൻ്റെ സ്വഭാവം ആ തനി സ്വഭാവം കാണിക്കുമെന്നതാണ്.
പോട്ടെ.
മുതുമലയിലെ കടുവകളെ കുത്തിമലർത്തിയ ചരിത്രവും ഇവയ്ക്കുണ്ട്.
അതല്ല, ഇതിന്റെ മേളിൽ നിന്ന് എടുക്കാം. മേളിൽ നിന്ന്, ഇവിടുന്ന് മേളിൽ നിന്ന്.
കാട്ടുനായ്ക്കൾ ഇവർക്ക് പലപ്പോഴും ശല്യമാവാറുമുണ്ട്.
നല്ല
എന്നാൽ കൂട്ടമായി കഴിയുന്ന ഇവ കാട്ടുനായ്ക്കളെ കൂട്ടമായി തന്നെ നേരിടാറുമുണ്ട്.
വിഷയം.
കണ്ടോ, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഓഫ് ചെയ്ത് നോക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കാണും. ഇവിടെ
ശ്ശേ, എന്നാ മുടക്കോ എടാ ഈ ക്യാമറയ്ക്കകത്ത് അനക്കാതെ അങ്ങ് പോട്ടെ.
ഹായ്,
ഓ എന്നാ രസാടാ. ആ അത്രേ ഉള്ളെങ്കിൽ ആ പൂ നിൽക്കുന്നതാണ് നല്ല ഭംഗിയുണ്ട്.
നമ്മുടെ പരിശ്രമങ്ങൾ പലപ്പോഴും ഫലം കാണാറുണ്ട്. masinagudi ചെക്ക് പോസ്റ്റ് കടന്ന് മുതുമലയ്ക്ക് വരുമ്പോൾ ഇടതുവശത്തായി ആ വലിയ കാഴ്ച നിൽക്കുന്നു. ആറേഴെണ്ണമുണ്ട്.
അവ പല സ്ഥലത്തായി പുല്ലുമെഞ്ഞു നിൽക്കുന്നു. ശരീരം കൊണ്ട് തന്നെ അവയെ നമുക്ക് കൃത്യമായി മനസ്സിലാകും. നാട്ടിൽ ജീവിക്കുന്ന നാടൻ കാളകളെ അപേക്ഷിച്ച് ഇവർ ഭീകരന്മാരാണ്. ചിലതിന് നല്ല പ്രായമുണ്ടെന്ന് തോന്നിച്ചു. അവയ്ക്ക് കുറച്ച് ക്ഷീണമുണ്ട് എന്നല്ലാതെ മറ്റുള്ളവയെല്ലാം ഭീകരന്മാർ തന്നെയാണ്. മൂർച്ചയേറിയ കൊമ്പുകളും ഉയർന്ന മുതുകുമെല്ലാമായി അവ വിസ്തരിച്ചെന്ന് പുല്ലുമേയുന്നു. ഇന്ത്യൻ ഗോർ എങ്ങനെ കാട്ടിൽ പുല്ലുമേഞ്ഞു നിൽക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഇവയും. കാഴ്ചകൾ ഒരുപാട് സമയം പകർത്തുവാൻ സാധിച്ചില്ല.
ആണ്ടാ അപ്പുറം കുറേ പോട്ടോ
എങ്കിലേ അവയെ കാണുവാൻ പറ്റിയതിലുള്ള സന്തോഷം അറിയിക്കട്ടെ.
പോട്ടെ മുമ്പോട്ട് പോട്ടെ. നീ വണ്ടി വിടുന്നുണ്ടോടാ?
നോക്കുന്നു.
മുമ്പോട്ട് പോട്ടെ.
ഇവയെക്കുറിച്ച് ആദ്യം കേട്ടത് സുഹൃത്ത് വിനീഷിൽ നിന്നാണ്. അതിനുശേഷം ഇവയെക്കുറിച്ച് പല രീതിയിൽ ഞാൻ അന്വേഷിച്ചു.
കിടക്കാൻ പോണോ?
കേട്ട സത്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. കൂടെ നാട്ടുകാർക്ക് വിഭിന്നമായ അഭിപ്രായങ്ങളും ഉണ്ടായേക്കാം. എങ്കിലും ഇവ കാട് കയറിയ കാട്ടുമൃഗങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇവയെക്കുറിച്ച് വിശദീകരിച്ച Forest ഉദ്യോഗസ്ഥനെ നന്ദിയോടെ ഓർക്കുന്നു. ഭീകരന്മാരെ ഇവരുടെ മുന്നിൽ ചെല്ലുന്നത് സൂക്ഷിച്ചു വേണമെന്ന മുന്നറിയിപ്പും ഇവിടെ കുറിക്കട്ടെ.
ലിവിനും ചാച്ചൻ അത് ഫ്രണ്ടിലോട്ട് അത് ആ എന്നിട്ട് വീഡിയോ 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 ഞെക്കിയില്ല.
നാട്ടുകാളകളെന്ന രീതിയിൽ ഇവയെ സമീപിച്ചാൽ കൊമ്പിൽ തൂങ്ങിയാടുന്ന ചിത്രം നമ്മളെപ്പോലുള്ളവർ പകർത്തി പിറ്റേ ദിവസത്തെ പത്രത്തിൽ വരുമെന്നും അറിയിക്കട്ടെ.
ആ വൈപ്പർ കിട്ടാതെ മുകളിലോട്ട്
കാട്ടുകാളിൽ നിന്നും മടങ്ങുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇച്ചിരൂടെ പൊക്കി.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൃത്യമായി അറിയിക്കുക. പ്രത്യേകിച്ചും ഇവയെക്കുറിച്ച് അറിയാവുന്നവർ പ്രതികരിക്കുക.
എടാ
അതെന്തായാലും സ്വീകരിക്കുന്നതാണ്. പുതിയ കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്.
നീ ഇവിടുത്തെ ആ അവിടെ ഒരു പാലമുണ്ട് വാഴത്തോട്ടം കഴിയുമ്പോൾ ആ പാലം.
മടങ്ങട്ടെ. Juby Karikkadan, M T I.
ഞാൻ ഞാൻ എടുക്കാം. ഓക്കെ,
എല്ലാം മിടുക്കിയാണല്ലോ, മിടുക്കി.
എടാ വണ്ടി,
ഫോണിൽ ഞാൻ നേരെ ഞാൻ എടുക്കാം. ഞാൻ പുറത്തുനിന്ന് എടുക്കാം.
എടാ ഇപ്പോൾ ഇപ്പുറം നിർത്തുള്ളൂടാ. പിന്നെ ഇവിടെ തീ കൊടു, തീ വണ്ടി ഓടിച്ചാ പോട്ടെ. ഇതല്ല പാലം, കുറച്ചുകൂടി കുറച്ചുകൂടി കഴിയുമ്പോഴാ പാലം. പക്ഷേ നോക്കി നല്ല ഭംഗിയില്ല ഇത് കാണാൻ. ഓ ബമ്പ. പയ്യെ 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 പോടാ.
അവരെ വെയിറ്റ് ചെയ്ത്.